മടിയൻ മന്തി. ഈ മന്തിക്ക് ഞാൻ ഇട്ടൊരു പേരാട്ടോ മടിയൻ മന്തിന്ന്. കുക്കറിൽ മന്തി ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. സിമ്പിളായിട്ട് മന്തി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്ത മട്ടൺ ആട്ടോ. നിങ്ങൾക്ക് ചിക്കൻ എടുത്താലും ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. 1/2 കിലോ മട്ടൺ കൊണ്ടുള്ള മന്തി ആട്ടോ. ഒരു ക്യാപ്സിക്കൻ അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിന അരിഞ്ഞതും ഇടുക. ഒരു സ്പൂണ് മന്തി മസാല, ഒരു സ്പൂണ് ഗരം മസാല, അര സ്പൂണ് മഞ്ഞപ്പൊടി. ഇറച്ചി മസാല ഉള്ള ആളുകൾ ഒരു അര സ്പൂൺ ഇറച്ചി മസാല ഇടുക. എൻ്റെ അടുത്ത് ഇറച്ചി മസാല ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇട്ടിക്കണം. അതില്ലാച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു മാഗി ക്യൂബും ആവശ്യത്തിനുള്ള ഓയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കണം. പക്ഷേ റെസ്റ്റ് ചെയ്യാൻ നേരമില്ലാത്ത ആളുകൾക്കുള്ള മന്തിയാണ്, അതുകൊണ്ടാണ് മടിയൻ മന്തി എന്ന് പേരിട്ടത്. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടുപ്പത്ത് കയറ്റിയിട്ട് ഒരു 8 വിസിലടിച്ചണം കേട്ടോ. 8 വിസിലിൻ്റെ ശേഷം കുക്കറൊന്ന് തുറന്നു നോക്കുക. കുക്കർ തുറന്നു നോക്കിയാൽ നമ്മളെ മട്ടൺ അടിപൊളിയായിട്ട് വെന്തിക്കണം കേട്ടോ. മട്ടൺ വേവാനുള്ള സമയം കേട്ടോ 8 വിസിൽ. ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ മതി, അതിൻ്റെ ഉള്ളിൽ ചിക്കൻ വേവും. വെന്ത മട്ടനൊക്കെ കൂടുതലൊന്നും ചിന്തിക്കാതെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ മട്ടൻ വേവിച്ച ഈ സ്റ്റോക്ക് ഒരു ഗ്ലാസ്സിലോട്ട് അളന്ന് നോക്കി. ഞാനിവിടെ 2 ഗ്ലാസ് അരിയായിട്ട് എടുത്തത്. അതിന് 3 ഗ്ലാസ് വെള്ളം വേണം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടിയത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ 2 ഗ്ലാസ് എക്സ്ട്രാ ഒന്നും ചേർക്കാതെ സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് മന്തിക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ, ഒരു ഉണക്കനാരങ്ങ, കുറച്ച് വലിയ ജീരകം, കുറച്ച് കറാമ്പ്, കുറച്ച് ഏലക്കായ്, കുറച്ച് കുരുമുളക്, ഒന്നോ രണ്ടോ കഷ്ണം കറാമ്പട്ട, കുറച്ച് പച്ചമല്ലി ഇതിലോട്ടിട്ടിട്ട് അരമണിക്കൂറിന് മേലെ നമ്മൾ മന്തി റൈസ് വെള്ളത്തിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാ. സ്റ്റോക്ക് ചെയ്ത് വെച്ച മന്തി റൈസ് ഇട്ടിട്ട് ഇതെല്ലാം പാടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ വെള്ളത്തിലുണ്ടോ നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക. കൂടുതലൊന്നും ചിന്തിക്കാതെ വേവിച്ച് മാറ്റി വെച്ച ഈ മട്ടൺ ഇതിൻ്റെ മേലെ കൂട്ടിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ നേരെ കേട്ടോ ഈ റൈസും വേവുള്ള സമയം വേണ്ടിയത്. ഒരു വിസിലിന് ശേഷം കുക്കറിൻ്റെ ഹാവി ഒന്ന് കളഞ്ഞിട്ട് കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നു നോക്കുക. സിമ്പിൾ മടിയൻ മന്തി റെഡി ഇട്ടാ. മന്തിൻ്റെ ചോയും പുളിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിക്ക് കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി നോക്കുക, അതിൽ വെള്ളം വറ്റാണ്ടോ ഇല്ലേന്ന്. വെള്ളം വറ്റല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളൊരു ചാർക്കോളിൻ്റെ കഷ്ണം അടുപ്പത്ത് വെച്ചിട്ട് ചാർക്കോൾ ചൂടാവണ സമയം കൊണ്ട് മൂന്നോ നാലോ പച്ചമുളക് ഇതിൽ കുത്തി വെക്കുക. ചാർക്കോൾ ഇടാനുള്ള പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് കുറച്ച് ഓയിൽ ചാർക്കോളിൻ്റെ മേലക്കാണ്ട് ഒഴിച്ചിട്ട് കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ കുക്കറിൻ്റെ മൂടി പെട്ടെന്ന് മൂടിയിട്ട് ഒരു മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ കുക്കറിൻ്റെ അടിയിൽ തീ കത്തിക്കട്ടോ. ഈ തീ എന്തിനാ കത്തിക്കണമെന്ന് വെച്ചാൽ ആ ഹാവി നമ്മൾ പോയ ഹാവി ഒന്ന് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം കുക്കറൊന്ന് തുറന്നു നോക്കുക. ഔ, എന്താ അതിൻ്റെ സ്മെല്ല്! അടിപൊളി മന്തി. സംഭവം പേര് മടിയൻ മന്തി ആണെങ്കിലും മന്തി അടിപൊളി ടേസ്റ്റുള്ള മന്തി കേട്ടോ. കുക്കറിന് അടിയിലും പിടിച്ചിട്ടില്ല, ഫുൾ ക്ലീനായിട്ട് ഒക്കെ കിട്ടിക്കണ്. അടിപൊളി ടേസ്റ്റി മട്ടൻ മന്തി റെഡി. അതെ, കുറച്ച് മയോണൈസും തക്കാളി ചട്ടണിയും ഇതിലേക്ക് ഉണ്ടാക്കിക്കാണ്ട് ഈ മന്തി അടുത്ത് തിന്നു നോക്കിയാണ്. വല്ലാത്ത ജാതി നല്ല സോഫ്റ്റ് മീറ്റും കിട്ടിയാണ്, ഓവർ വെന്തലിയാത്ത ചോറും കിട്ടിക്കണേ. ഇതേപോലത്തെ സിമ്പിൾ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മന്തി ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ഇന്നൊക്കെയുള്ള കായ്ക്കണ്, ബാക്കി അടുത്തേ കാണാം. Okay, bye.